ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ തെരഞ്ഞെടുപ്പ് എന്നത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിൽ അനധികൃതമായി രാജ്യത്തിന്റെ പൗരന്മാരല്ലാത്തവർ വോട്ട് ചെയ്യുന്നത് അനുവദിക്കപ്പെടാത്തതുമാണ്. 2002 നേരത്തെ വോട്ടർ തീവ്ര പരിശോധനയ്ക്ക് വിധേയമാക്കി പ്രസിദ്ധീകരിച്ചത്. ശേഷം 2 പതിറ്റാണ്ടിന് ശേഷം വീണ്ടും നമ്മുടെ വോട്ടർ പട്ടിക പരിശോധനയ്ക്ക് വിധേയമാക്കി അർഹരായ ആളുകളെ രാജ്യത്തിന്റെ പൗരന്മാർ അതിൽ ഉൾപ്പെടുത്തി വോട്ടവകാശം നൽകാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട ദൗത്യം തന്നെയാണ്, വേണ്ടത് തന്നെയാണ്. പക്ഷേ തന്റെ വോട്ടവകാശം സ്ഥിരീകരിക്കാൻ മാതാപിതാക്കളുടെ രക്ഷിതാക്കളുടെ പൗരത്വം തെളിയിക്കണമെന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നേരത്തെ BJP സർക്കാർ രാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ച NRCയുടെ ഭാഗമാണോ എന്ന് സംശയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ, നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവർ, നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേരുള്ള ആളുകൾ വോട്ടർമാരല്ല എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ തന്റെ മാതാപിതാക്കളുടെ രേഖകൾ സമർപ്പിക്കാൻ കഴിയാത്തതിന്റെ പേരിൽ നിലവിൽ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ച ആളുകൾ അവർക്ക് വോട്ട് നിഷേധിക്കപ്പെടുമ്പോൾ അവർ രാജ്യത്തിന്റെ പൗരന്മാരല്ല എന്ന് മുദ്രകുത്തപ്പെടുന്ന സാഹചര്യങ്ങൾ നിലവിൽ വരുമ്പോൾ, നിലവിൽ വോട്ടർ ലിസ്റ്റിലുള്ള ആളുകൾക്ക് അവർക്ക് വോട്ട് ചെയ്യാൻ അർഹതയില്ല എന്നുള്ള തെളിവ് ഹാജരാക്കേണ്ടത് ഒരിക്കലും പൗരന്മാരല്ല, രാജ്യത്തെ ജനങ്ങളല്ല. നിലവിൽ വോട്ടർ ലിസ്റ്റിൽ പേരുള്ളവരുടെ പേര് തള്ളപ്പെടുമ്പോൾ നിങ്ങൾക്ക് പൗരത്വമില്ല എന്ന് തെളിയിക്കേണ്ടത് ഈ രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷന്റെ അല്ലെങ്കിൽ അധികാരികളുടെ ചുമതലയാണ് എന്ന് ഒരു ചെറിയ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ നമുക്ക് ബോധ്യപ്പെടുന്ന യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ കൂടുതൽ പഠിക്കുകയും രേഖകളൊക്കെ നേരത്തെ നമ്മൾ സമർപ്പിക്കുകയും തയ്യാറാക്കി വെക്കുകയും രാജ്യത്തിന്റെ നിയമങ്ങൾക്കനുസൃതമായി മുന്നോട്ട് പോവുകയും ചെയ്യണമെങ്കിലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതലായി പഠിക്കുകയും വേണ്ടി വന്നാൽ പ്രക്ഷോഭത്തിനൊരുങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. കാരണം ഇതുമായി ബന്ധപ്പെട്ട് ബീഹാറിൽ 65 ലക്ഷം വോട്ടർമാരെയാണ് പുറത്താക്കപ്പെട്ടിട്ടുള്ളത്. ഒന്നോ രണ്ടോ പതിനായിരം അല്ല. ഇതേ രൂപത്തിലുള്ള നിയമങ്ങൾ പറഞ്ഞ 65 ലക്ഷം വോട്ടർമാരെ വോട്ട് ലിസ്റ്റിൽ നിന്ന് പുറന്തള്ളപ്പെട്ടിട്ടുണ്ട് ബീഹാറിൽ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ ബ്രസീലിയൻ ലേഡിയുടെ ഫോട്ടോ വെച്ച് 10 ബൂത്തുകളിൽ 22 വ്യാജ വോട്ടാണ് നടന്നത് എന്ന് ഇന്ന് തെളിവുകൾ സഹിതം പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് എന്ന് സസൂക്ഷ്മമായി പരിശോധിക്കുകയും ചിന്തിക്കുകയും അതിനാവശ്യമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ നമ്മൾ ജാഗരൂകരായി മുന്നിട്ടിറങ്ങുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് പ്രശ്നമൊന്നുമില്ല, അത് വളരെ സിമ്പിളാണ് എന്ന് പറഞ്ഞ് ഒഴുക്കിനനുസരിച്ച് നമ്മൾ ഒഴുകുകയാണെങ്കിൽ ഒരു പക്ഷേ പല അപകടങ്ങളും ഇവിടെ സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് ജാഗ്രത വേണമെന്നാണ് ഈ സമയത്ത് ഓർമ്മപ്പെടുത്താനുള്ളത്. ജാഗ്രത വേണം. അതോടൊപ്പം രാജ്യത്തിന്റെ ജനാധിപത്യം ഇവിടെ നിലനിൽക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങളെ നമ്മൾ വ്യാപൃതരാകുകയും രാജ്യത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മനസ്സറിഞ്ഞ് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതുണ്ട്. സുഡാനിൽ അവിടെ കലാപങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അല്ലാഹു തആല സുഡാനുള്ള മുഴുവൻ മുസ്ലിമീങ്ങൾക്കും സമാധാനവും റാഹത്തും സന്തോഷവും നൽകുമാറാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനസ്സമാധാനത്തോടെ ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ഇവിടെ മാത്രമല്ല, നമ്മുടെ യഥാർത്ഥ പൗരത്വം നമുക്ക് നാളെ സ്വർഗീയ ലോകത്താണ് തെളിയിക്കാനുള്ളത്. അതിനുള്ള രേഖകൾ ഭൗതിക ലോകത്ത് നാം റെഡിയാക്കി വെക്കേണ്ടതുണ്ട്. അത് റെഡിയാക്കി വെക്കാൻ കേവലം ഒരു മാസമോ 2 മാസമോ അല്ല നമ്മുടെ മുമ്പിലുള്ളത്. ഏത് സമയം വരെ നമ്മുടെ രേഖകൾ റെഡിയാക്കി വെക്കാനുള്ള സമയമുണ്ട് എന്ന് പറയാൻ പറ്റില്ല. ഏത് സമയത്താണ് അല്ലാഹു സുബ്ഹാനഹു വ തആല തിരിച്ചു വിളിക്കുന്നത്? ആ തിരിച്ചു വിളിക്കുന്നതിന് മുമ്പ് സ്വർഗീയ ലോകത്തേക്കുള്ള പൗരത്വം തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ എന്റെയും നിങ്ങളുടെയും കയ്യിലുണ്ടോ എന്നും ഈ സമയത്ത് നാം ഓരോരുത്തരും ചിന്തിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സ്വർഗത്തിന്റെ അവകാശികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.